ഇന്ത്യയിലെ മറ്റ് ആർ ടി സികളുടെ മുന്നിലേക്ക് K S R T C കയറുകയാണ്. എല്ലാ രംഗത്തും ടോട്ടൽ ഡിജിറ്റലൈസേഷൻ നമ്മൾ കൊണ്ടുവരികയാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് നമ്മുടെ എക്സ്പോയോടനുബന്ധിച്ച് ഉദ്ഘാടനം ചെയ്ത ടോട്ടൽ ഡിജിറ്റലൈസേഷൻ ഏതാണ്ട് പൂർത്തിയാകുകയാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് പറയുന്നത് ഇൻവെൻട്രി സോഫ്റ്റ്വെയർ, സാധനങ്ങൾ വാങ്ങുന്നതും കൊടുക്കുന്നതും അടക്കമുള്ള സോഫ്റ്റ്വെയർ. ഏറ്റവും പ്രധാനപ്പെട്ടത് ഇന്ത്യയിൽ ആദ്യമായി നമ്മൾ ഒരു ആശയം മുന്നോട്ട് വയ്ക്കുകയും ആ ആശയത്തിനനുസരിച്ച് ഓപ്പറേഷൻസ്, ബസ്സുകളുടെ ഓപ്പറേഷൻ എല്ലാം എല്ലാ സംസ്ഥാനങ്ങളിലും മാനുവലായിട്ടാണ് ചെയ്യുന്നത്. പക്ഷേ നമ്മളത് മാറ്റിക്കൊണ്ട് മാനുവൽ ആയിട്ടുള്ള ഓപ്പറേഷനെ അവസാനിപ്പിച്ച് ഉദ്യോഗസ്ഥന്മാരെ ജീവനക്കാരെയും സഹായിക്കത്തക്ക രീതിയിൽ ഒരു സോഫ്റ്റ്വെയർ ഡെവലപ്പ് ചെയ്യുന്നുണ്ട്. എ ഐ അസിസ്റ്റഡ് ആയിട്ടുള്ളൊരു സോഫ്റ്റ്വെയർ ഇന്ത്യയിൽ, ഇന്ത്യക്ക് പുറത്തുണ്ടോ എന്ന് എനിക്കറിയത്തില്ല, പക്ഷേ ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്. നമ്മൾ തന്നെ പറഞ്ഞു കൊടുത്ത ആശയത്തിൽ നിർമ്മിച്ച ഒരു സോഫ്റ്റ്വെയറാണ്. ആ സോഫ്റ്റ്വെയറാണ് നിങ്ങളെ ഞാൻ അവിടെ വെച്ച് കാണിച്ചത്. കെ എസ് ആർ ടി സിയെ കുറിച്ചുള്ളൊരു പരാതി, വരി വരിയായിട്ട് വണ്ടി പോകുന്നു, ഇവരെന്തിനാണ് നഷ്ടത്തിൽ ഇങ്ങനെ ഓടുന്നത്, ആളില്ലാത്ത സമയത്ത് എന്തിനു വണ്ടി ഓടിക്കുന്നു എന്നൊക്കെ സ്വാഭാവികമായി ജനങ്ങളുടെ ഒരു ചോദ്യമാണ്. ആ ചോദ്യങ്ങൾക്ക് അവസാനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലൊരു സോഫ്റ്റ്വെയർ ഉണ്ടാക്കിയത്. ഒരു ദിവസം നഷ്ടം നാൽപ്പത്തഞ്ച് ശതമാനം കുറയാന്ന് പറഞ്ഞാൽ കോടിക്കണക്കിന് രൂപയുടെ നേട്ടമാണ് ഉണ്ടാകുന്നത്. അനാവശ്യമായ ഡീസലിൻ്റെ ചിലവ് കുറയും, ടയറിൻ്റെ തേയ്മാനം കുറയും, ജീവനക്കാരുടെ ഡ്യൂട്ടി പാറ്റേണും ടിക്കറ്റിൻ്റെ ഡേറ്റയും ജി പി എസ് വണ്ടി എവിടെ നിൽക്കുന്നുള്ള പൊസിഷനിങ് ഡേറ്റയും വെച്ചുകൊണ്ടാണ് ഈ സോഫ്റ്റ്വെയർ വർക്ക് ചെയ്യുന്നത്. ഈ ഒരു സോഫ്റ്റ്വെയർ വരുന്നതോടി നമുക്ക് ഈ നിമിഷം, ഈ അടുത്ത തൊട്ട് ഈ നിമിഷത്തിൽ എന്താണ് കെ എസ് ആർ ടിയുടെ സാമ്പത്തിക നില, എന്തൊക്കെ ചെലവ് ചെയ്യുന്നുള്ള റിപ്പോർട്ട് കൃത്യമായിട്ടൊരു ബാലൻസ് ഷീറ്റ് കൃത്യമായി കൊടുക്കാൻ പറ്റും. ക്യാൻസർ പേഷ്യൻറ്റിന് ചികിത്സയ്ക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതി കൊണ്ടുവന്നിട്ടുണ്ട്. ആ പദ്ധതിയുടെ കാർഡ് ഇന്ന് വിതരണം ചെയ്യണം. സാധാരണ പ്രഖ്യാപനമേ വരാറുള്ളൂ, നടക്കുന്നില്ല എന്നൊരു പരാതി മാധ്യമങ്ങൾക്കും നാട്ടുകാർക്കും ഉണ്ട്. പക്ഷേ നമ്മൾ കാർഡ് തയ്യാറാക്കി. ആ കാർഡിൽ രോഗിയെ, ഒരാളെ രോഗിയാണെന്ന് തോന്നാത്ത വിധത്തിലുള്ള കാർഡാണ്. ഹാപ്പി ലോങ് ലൈഫ് എന്നൊരു കാർഡാണ് നമ്മൾ പ്രസിദ്ധീകരിക്കുന്നത്. അതിൽ ഒരു സ്ഥലത്തും രോഗിയാണെന്ന് പറയുന്നില്ല. ആറ് മാസത്തേക്കാണ് കൊടുക്കുന്നത്. താമസിക്കുന്ന സ്ഥലം മുതൽ ഡോക്ടർ നിർദ്ദേശിക്കുന്ന ഹോസ്പിറ്റൽ വരെയുള്ള ട്രിപ്പാണ്. മിസ്യൂസ് ചെയ്താൽ അത് ഓട്ടോമാറ്റിക്കായിട്ട് അങ്ങ് പോകും. അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്, അതിൻ്റെ താഴെ നമ്മൾ എഴുതിയിട്ടുണ്ട്. അതൊരു പ്ലസൻറ്റ് കാർഡാണ്, ഫോട്ടോയൊക്കെ വെച്ചിട്ടുള്ളൊരു കാർഡാണ്. അത് കാണുമ്പോൾ ഒരു വിഷ് എന്നുള്ളതേ ഉള്ളൂ. ഞാനൊരു രോഗിയാണെന്ന് തോന്നുന്നില്ല, തനിക്ക് ദീർഘമായൊരു സന്തോഷമുള്ള ജീവിതമുണ്ടെന്ന് പ്രോമിസ് ചെയ്യുന്നൊരു കാർഡാണ്. നമ്മൾ അങ്ങനെ ഒരു പേരിട്ടതാണ്. പിന്നെ മാത്രമല്ല, ഇന്ന് ജീവനക്കാർക്ക് വേണ്ടി, വനിതാ ജീവനക്കാർക്ക് വേണ്ടി പ്രശസ്ത ഓങ്കോളജിസ്റ്റായ ഡോക്ടർ ഗംഗാധരൻ ഡോക്ടറിൻ്റെ ഒരു നമുക്ക് വേണ്ടി അദ്ദേഹമായിട്ട് ഞാൻ സംസാരിച്ചപ്പോൾ ജീവനം ക്യാൻസർ സൊസൈറ്റി പത്തനാപുരത്തെ പുന്നല അവരെല്ലാവരും സംസാരിച്ച് ഞങ്ങളൊരു തീരുമാനത്തിൽ അദ്ദേഹമായിട്ട് സംസാരിച്ചപ്പോൾ അദ്ദേഹം ഒരു സൗകര്യം നമുക്ക് ചെയ്യണം, എല്ലാ വനിതാ ജീവനക്കാരുടെയും ഒരു ക്യാൻസർ പരിശോധന അദ്ദേഹത്തിൻ്റെ മൊബൈൽ യൂണിറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഇന്ന് തുടങ്ങും. തുടങ്ങിയതിന് ശേഷം മറ്റ് യൂണിറ്റുകളിലേക്ക് നമ്മൾ ഓൾറെഡി ജീവനക്കാർക്ക്, വനിതാ ജീവനക്കാർക്ക് ഒരു ക്വസ്റ്റനെയർ കൊടുത്തിട്ടുണ്ട്. ഡോക്ടർ തന്ന ഒരു ക്വസ്റ്റനെയർ നമ്മൾ അവരുടെ ശാരീരികമായ അവസ്ഥയിൽ അവരുടെ ചില ഡേറ്റകൾ ചോദിച്ചിട്ടുണ്ട്. ആ ഡേറ്റ ഫില്ല് ചെയ്ത് തരുമ്പോൾ അത് വായിച്ച് നോക്കിയിട്ട് അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് എടുക്കേണ്ടവരെ ആദ്യം പ്രയോറിറ്റി കൊടുത്ത് തന്നെ നമ്മളങ്ങ് എടുക്കും. അവരെ ആ ടെസ്റ്റ് ആദ്യം എടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ആശങ്ക വേണ്ട. അത്തരത്തിൽ എന്തെങ്കിലും കണ്ടുപിടിച്ചാലും ഞാൻ പറയുന്നു, അതിന് അവർക്ക് ചികിത്സയ്ക്ക് വേണ്ടി അലയാത്ത വിധത്തിൽ എന്തെങ്കിലും ഒരു പദ്ധതി, ഒരു സംഗതി ഞങ്ങൾ ഒപ്പിക്കും. ഏതാ നമ്മളെ കണ്ട് ക്യാൻസർ രോഗം കണ്ടെത്തി അയ്യോ ചികിത്സിക്കാൻ പൈസയില്ല എന്നുള്ള പ്രശ്നം വരില്ല. അതിനെന്തെങ്കിലും ഒരു മാർഗം നമ്മൾ കണ്ടുപിടിക്കും. അതപ്പോൾ കെ എസ് ആർ ടിയുടെ ഹൈ ലെവൽ ഹൈ ക്ലാസ് വണ്ടികളിൽ ദീർഘദൂര യാത്ര ചെയ്യുന്ന കുഞ്ഞുങ്ങൾക്കൊരു കോംപ്ലിമെൻ്റാണ് ഉദ്ദേശിക്കുന്നത്. ഒന്നുമില്ല, ഇതിലൊരു ബുക്കുണ്ട്. ഇത് വിമാനത്തിലൊക്കെ ഉള്ള പോലെ എൻ്റെ മനസ്സിൽ തോന്നുന്ന ആശയമാണ്. ഇങ്ങനെ ഒരു ചിത്രങ്ങളൊക്കെ വരയ്ക്കാവുന്ന ഒരു ബുക്ക് കുഞ്ഞുങ്ങൾക്ക് ബോറടിക്കാൻ, കുഞ്ഞുങ്ങൾ വണ്ടിയിൽ വരച്ച് വയ്ക്കരുത് എന്ന് ഉദ്യോഗസ്ഥന്മാർക്ക് ഷാജിക്ക് ഒരു പരാതിയുണ്ട്, വണ്ടി വരച്ച് കളയുന്നു. ക്രയോൺസ് ഉണ്ട് അതിനകത്ത്. പിന്നെ കുറച്ച് I love K S R സിൻ്റെ ബലൂണുണ്ട്, ടിഷ്യൂ പേപ്പറുണ്ട്, പിന്നെ കുറച്ച് ചോക്ലേറ്റും ഉണ്ട്. ഇങ്ങനെ ഒരു കിറ്റ് കണ്ടക്ടർ കൈമാറും. ആദ്യം ഇന്ത്യയിൽ ആദ്യമായി ട്രാ വോൾവോ ബസ് വാങ്ങിയ transport corporation K S R T C ആയിരുന്നു. ഇപ്പോൾ വോൾവോയുടെ സ്ലീപ്പർ ബസ് ആദ്യമായി വാങ്ങുന്ന, നമ്മുടെ വണ്ടി റെഡി ആയിട്ടുണ്ട്, രണ്ട് ദിവസം വരും. അത് വാങ്ങുന്ന ആദ്യത്തെ ആദ്യത്തെ ട്രാൻസ്പോർട്ട് കോർപ്പറേഷനും K S R T C ആണ്.
വെള്ളി വെള്ളിയാഴ്ച ഡെസ്പാച്ച് ചെയ്യും.
നമ്മൾ വളരെ അഡ്വാൻസ് ചെയ്യണം. നമ്മൾ പുതിയതായി വാങ്ങിയ വണ്ടികളെല്ലാം നല്ല കളക്ഷനാണ്, നല്ല അഭിപ്രായമാണ്. ജനങ്ങളിൽ നിന്ന് വലിയൊരു പിന്തുണ കിട്ടുന്നുണ്ട്. ജീവനക്കാരുടെ നല്ല പെരുമാറ്റം, തൊണ്ണൂറ്റിയഞ്ച് ശതമാനം ജീവനക്കാരും നല്ല പെരുമാറ്റവും നല്ല സമീപനമാണ്. അവർ ജനങ്ങളെ ആകർഷിക്കുന്നുണ്ട്. യാത്രക്കാർ വളരെ നല്ല അനുഭവങ്ങളാണ് മന്ത്രി എന്ന നിലയിൽ എന്നെ എഴുതി അറിയിക്കുന്നത്. ഇത് ബഡ്ജറ്റ് നമ്മളിത് ബഡ്ജറ്റ് ടൂറിസത്തിൻ്റെ ഭാഗമായിട്ട് ഇന്ന് പുതിയ കുറച്ച് ബസ്സുകൾ ഇറക്കുന്നുണ്ട്. പഴയ ബസ്സിനെ റീകണ്ടീഷൻ ചെയ്ത് റെഡിയാക്കി പുതിയ കളറൊക്കെ കൊടുത്ത് ബഡ്ജറ്റ് ടൂറിസത്തിന് വേണ്ടിയായിട്ട് എക്സ്ക്ലൂസീവ് ബസ്സുകളാണ്. പിന്നെ ഇതൊരു പിൽഗ്രിം ടൂറിസം തുടങ്ങുകയാണ്. കേരളത്തിലെയും തമിഴ്നാട്ടിലെയും പ്രധാനപ്പെട്ട ദേവാലയങ്ങൾ, ഹിന്ദു ക്രിസ്ത്യൻ മുസ്ലിം ദേവാലയങ്ങളെ കണക്ട് ചെയ്തുകൊണ്ടുള്ള ഒരു ടൂറിസം പദ്ധതിയാണ്. ഫോർ എക്സാമ്പിൾ, ഇവിടെ നിന്നുള്ള ഒരാൾക്ക് ഇപ്പം കൊട്ടിയൂർ ക്ഷേത്രത്തിൽ പോകണം, മാടായിക്കാവിൽ പോകണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷേ തനിച്ച് പോകാനൊക്കെ അമ്മമാർക്കൊക്കെ പാടായതുകൊണ്ട് നമ്മൾ സുരക്ഷിതമായിട്ട് നമ്മുടെ ട്രിപ്പ് അങ്ങനെ പോകും. അവിടെ പോയിട്ട് ഉദാഹരണത്തിന് മൃദംഗശൈലേശ്വര ക്ഷേത്രം, കൊട്ടിയൂർ ക്ഷേത്രം, മാടായിക്കാവ്, പിന്നെ മുത്തപ്പൻ, ഇതെല്ലാം തൊഴുത് വിസ്മയ പാർക്കെല്ലാം കാണിച്ച് ഒരു ദിവസം സ്റ്റേ ചെയ്ത് തിരിച്ചുകൊണ്ടിരുന്ന അത്തരത്തിലുള്ള പിൽഗ്രിം ടൂറിസം ആരംഭിക്കുകയാണ്.